നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബോധ്യം കൊടുക്കുന്ന രീതിയിൽ വിശ്വാസ പരിശീലനം കൊടുക്കാൻ സാധിക്കും. പിതാവ് അത് പറയുകയുണ്ടായി. നമ്മുടെ ദൈവാനുഭവം നമ്മൾ പങ്കുവയ്ക്കണം. നമുക്ക് പറ്റുന്ന ഒരു കുറവ് ഈ സൺഡേ സ്കൂൾ മേഖലയിൽ നമ്മൾ ഈ ടെക്സ്റ്റ് പഠിപ്പിച്ചങ്ങ് പോവുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ വട്ടം കൂടി ടെക്സ്റ്റിനെ കുറ്റം പറയും, ടെക്സ്റ്റാണ് മുഴുവൻ കുഴപ്പം, ടെക്സ്റ്റ് ഉടനെ റിവൈസ് ചെയ്യണം. പക്ഷെ ഏത് ടെക്സ്റ്റിലും അത് ടെക്സ്റ്റ് എപ്പോഴും ടെക്സ്റ്റാണ് അല്ലേ? അതിനെ ജീവനുള്ളതാക്കുന്നത് ആരാണ്? നമ്മളാണ് അതിനെ ജീവനുള്ളതാക്കുന്നത്. ടെക്സ്റ്റിൽ എപ്പോഴും തത്വങ്ങൾ പറഞ്ഞു പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ അതിന് മജ്ജയും മാംസവും നൽകേണ്ടത് നമ്മളാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അതിനെ നമ്മുടെ ജീവിതാനുഭവങ്ങളുമായിട്ട് ഉൾച്ചേർത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം. അപ്പൊ നിങ്ങൾ പറയും, പിതാവേ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ദൈവാനുഭവം ഒന്നുമില്ല, ഞങ്ങളാരും കരിസ്മാറ്റിക്കുകാരൊന്നും അല്ല. അങ്ങനെയൊന്നും ആകണമെന്നില്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. അതുമാത്രം ജീവിതാനുഭവങ്ങളെ ഈ ടെക്സ്റ്റുമായിട്ടൊന്ന് സംയോജിപ്പിച്ച് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, കുഞ്ഞുങ്ങളത് ഓർത്തിരിക്കും. ഞാൻ എപ്പോഴും ഓർക്കുന്നു, 3-ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളെ സിസ്റ്റർമാര് ആദ്യ കുർബാന സ്വീകരണത്തിനായിട്ട് ഒരുക്കിയത്. അന്നവര് ആദ്യ കുർബാന സ്വീകരണത്തിന് ക്ലാസ് കഴിഞ്ഞ 2 ദിവസം ഈ അമ്മമാര് തന്നെ ഞങ്ങൾക്കൊരു ധ്യാനവും നടത്തി. ആ ധ്യാനത്തിൽ ഒരമ്മ പറഞ്ഞ മുഴുവൻ കഥകളും ഈ 52-ാമത്തെ വയസ്സിൽ ഞാൻ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട്. കഥകളിലൂടെ അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികളിൽ അത് ബോധ്യങ്ങളായിട്ട് മാറും. നിങ്ങൾ ആ വെറുതെ ആ ടെക്സ്റ്റ് വായിച്ച് നോക്കുന്ന പരിപാടിയുണ്ടല്ലോ, വായിച്ചു വിടുന്ന പരിപാടി, ഒരാളെ എഴുന്നേപ്പിച്ചിട്ട് നീ വായിക്ക്, നീയും വായിക്ക്, ഇങ്ങനെ വായിച്ച് വായിച്ച് തീർക്കുന്ന പരിപാടി, അത് ഒരു ഗുണവും ഉണ്ടാക്കത്തില്ല. കാരണം അത് വെറും ടെക്സ്റ്റ് മാത്രമാണ്. അതിന് ജീവൻ കൊടുക്കണമെങ്കിൽ കഥകൾ വേണം. നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത് നാരറ്റീവ്സ് ആണ്, സ്റ്റോറി ടെല്ലിംഗ്, കഥകൾ പറയണം. ഇപ്പൊ നിങ്ങൾ പറയും ഞങ്ങൾക്ക് കഥയൊന്നും അറിയത്തില്ല. നിങ്ങൾ വെറുതെ നിങ്ങളുടെ പാഠഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു വാക്യം ആ ഗൂഗിളിലോട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ഗൂഗിൾ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇഷ്ടംപോലെ കഥകൾ. കാറ്റക്കേസസ്, സ്റ്റോറീസ് ഇൻ കാറ്റക്കേസസ് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ എന്തേരം സഹായങ്ങളാണ് നമുക്ക് കിട്ടുക. ഇപ്പൊ യൂട്യൂബിലൂടെ, അതുപോലെ നമ്മുടെ ഗൂഗിളിലൂടെയെല്ലാം നവമാധ്യമങ്ങൾ നമ്മളെ ഒത്തിരി സഹായിക്കും. നല്ല വീഡിയോസ്, നല്ല പ്രസന്റേഷൻസ്, നല്ല ഫിലിംസ്, ഇതെല്ലാം നമുക്ക് കിട്ടും. ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു രൂപകമുണർത്തുന്നതാണ്, അത് അവരുടെ മനസ്സിൽ പതിയുന്നതാണ്. അതല്ലാതെ നമ്മൾ വെറുതെ ഒരു സ്കെലറ്റൻ പോലെ, അസ്ഥികൂടം പോലെ നമ്മൾ ഈ സഭയുടെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഒരിക്കലും കുട്ടികളുടെ മനസ്സിൽ അത് ഇരിക്കില്ല. എന്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണം? എന്തുകൊണ്ട് ഞാൻ പള്ളിയിൽ പോകണം?
എന്തുകൊണ്ട് ഞാൻ ധാർമ്മികമായിട്ട് ജീവിക്കണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മറുപടി തത്വങ്ങൾ മാത്രം പറഞ്ഞാൽ അത് ശരിയാവില്ല. അതവന്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. അതിന് ഏറ്റവും നല്ലത് വിശുദ്ധരുടെ ജീവിതാനുഭവങ്ങളാണ്. വിശുദ്ധരെ കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടും. അതൊക്കെ മേടിച്ച് വായിച്ച് നമുക്ക് പറ്റിയ ഓരോ സൺഡേ സ്കൂൾ ക്ലാസ്സിനും പറ്റിയ കഥകളുമൊക്കെയായിട്ട് നിങ്ങൾ ക്ലാസ്സിലോട്ടൊന്ന് ചെന്നേ, കുട്ടികൾ അതെല്ലാം ഓർത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഥകൾക്ക് കരുത്തുണ്ട്, നമ്മളെ ചലിപ്പിക്കാനുള്ള കരുത്തുണ്ട്. ഈശോയുടെ ഉപമകൾ നിങ്ങൾക്കറിയാം. ഈശോ പരസ്യ ജീവിതകാലത്ത് ചെയ്ത കാര്യങ്ങളിൽ വളരെ കുറച്ചു മാത്രമേ 4 സുവിശേഷങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളൂ. അത് പലതും ആവർത്തനങ്ങളാണ്. സമാന്തര സുവിശേഷങ്ങളിൽ പറയുന്നത് പലതും ആവർത്തനങ്ങളാണ്. പക്ഷേ ആ വളരെ കുറച്ചു മാത്രം കൊടുത്തതിൽ 40ഓളം ഉപമകളുണ്ട് ഈശോ പഠിപ്പിച്ചത്. ഈശോയുടെ പഠന രീതി, പ്രബോധന രീതി തന്നെ ഉപമകളിലൂടെയായിരുന്നു. കഥകളിലൂടെ ഓരോ അധ്യായവും പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഈശോയുടെ മനോഹരമായ ഉപമയാണല്ലോ നല്ല ശമറായന്റെ ഉപമ. നല്ല ശമറായന്റെ ഉപമയെക്കുറിച്ച് പറയുന്നത് അതിന്റെ ഒറിജിനൽ ഭാഷയിൽ 100 വാക്കുകളെ ഉള്ളൂ എന്നാണ് പറയുന്നത്. വെറും 100 വാക്കുകളിൽ മനോഹരമായിട്ട് 21 നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് നിലനിൽക്കുന്ന ഒരു സന്ദേശം കർത്താവ് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പാഠം എന്താണ്? നല്ല ശമറായന്റെ ഉപമയുടെ ഉപസംഹാരം എങ്ങനെയാണ്? നീയും പോയി അതുപോലെ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഞാനെപ്പോഴും ഈ പരസ്യം സംവിധാനം ചെയ്യുന്ന ആൾക്കാരെ അസൂയയോടുകൂടി നോക്കിയിട്ടുണ്ട്. നമ്മൾ ഈ പരസ്യം കണ്ടാൽ 30 സെക്കൻഡേ ഉള്ളല്ലേ ഒരു പരസ്യത്തിന്. 30 സെക്കൻഡിലൂടെ അവൻ നമ്മുടെ ഉള്ളിൽ ഉണർത്തുന്ന അല്ലെങ്കിൽ ഉള്ളിൽ പതിപ്പിക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. അതും വെച്ചോണ്ടാ നമ്മൾ പിറ്റേ ദിവസം കടയിൽ ചെല്ലുമ്പം ആ ഇന്ന സംഭവം അത് തന്നേരം അത് നല്ലതാന്ന് നമ്മൾ പറയുക. കാരണം എന്താ? പരസ്യത്തിൽ നമ്മളത് കണ്ടു, അത്രയേ ഉള്ളൂ. വെറും 30 സെക്കൻഡ്, ഒരു മിനിറ്റൊക്കെയുള്ള പരസ്യങ്ങൾ കുറവാണ്. 30 സെക്കൻഡ് കൊണ്ട് എത്ര മനോഹരമായിട്ടാണ് അവരോരോ ചിത്രങ്ങൾ നമ്മുടെ ഉള്ളിൽ പതിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്ന ചിത്രങ്ങൾ പതിപ്പിക്കത്തക്ക രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം. ഈ സത്യം അല്ലെ, സത്യത്തെക്കുറിച്ച് ഒരു കഥ പറയുന്നത്, സത്യം ഇങ്ങനെ നഗ്നനായിട്ട് നടക്കുകയാണ്. നഗ്നനായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ആരും സത്യത്തെ അടുപ്പിക്കുന്നില്ല. സത്യം നഗ്നമാണല്ലോ എപ്പോഴും. നഗ്നനായിട്ട് നടക്കുന്നതുകൊണ്ട് സത്യത്തെ ആരും അടുപ്പിക്കുന്നില്ല, ആരും വീട്ടിൽ കയറ്റത്തില്ല. അതേസമയം സത്യം നോക്കുമ്പോൾ അവിടെ അപ്പുറത്തുകൂടെ ഉപമ പോകുന്നു. ഉപമ പാരബിൾ അല്ലെ, ഉപമ ഇങ്ങനെ വളരെ ഒത്തിരി വേഷങ്ങളൊക്കെ അണിഞ്ഞ് നല്ല ലേറ്റസ്റ്റ് ഡ്രസ്സും ഒക്കെ ആയിട്ട് പോവുകയാണ്. ഉപമയ്ക്ക് ഭയങ്കര സ്വീകാര്യതയാണ്. എല്ലാവരും വിളിച്ചിരുത്തുന്നു, കാപ്പി കൊടുക്കുന്നു. അവസാനം സത്യം ഉപമയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉപമയെ, ഞാൻ വയസ്സനായതുകൊണ്ടായിരിക്കും, ഞാൻ പഴയ ആളല്ലേ, സത്യം പഴയതാണല്ലോ, ഞാൻ പഴയ ആളായതുകൊണ്ടായിരിക്കും, വയസ്സനായതുകൊണ്ടായിരിക്കും എന്നെ ഇപ്പൊ ആരും അടുപ്പിക്കുന്നില്ല കേട്ടോ. ഉടനെ ഉപമ പറഞ്ഞു, അങ്ങനല്ല സത്യം, നിങ്ങൾ നഗ്നനാണ്, അതുകൊണ്ടാണ് പ്രശ്നം. നിങ്ങൾ കുറച്ചും കൂടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുക, നിങ്ങളെ എല്ലാവരും വിളിച്ചിരുത്തും.
അപ്പോ അന്ന് മുതലാണ് സത്യവും ഉപമയുടെ കൂട്ടുകൂടി ഉപമകളിലൂടെ സത്യം സംസാരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ വലിയ സ്വീകാര്യത കിട്ടി എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നല്ല ഉപമകളിലൂടെ നല്ല കഥകളിലൂടെ നമ്മുടെ യഥാർത്ഥമായ സത്യങ്ങളെ അവതരിപ്പിക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്സ് ഒക്കെ ഇപ്പൊ പറയും, നമ്മുടെ വാക്കുകളിലൂടെ വെറും 7% കാര്യങ്ങളെ ആശയ സംവേദനം 7% ആൾക്കാരുടെ ഉള്ളിലെത്തുന്നുള്ളൂ. 38% നിങ്ങൾ വാക്കുകളും സ്വരങ്ങളും എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പിള്ളേർ ഓർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിൽ പതിയുന്നത്. 55% കുട്ടികളുടെ മനസ്സിലെത്തുന്നത് എന്താണ്? നോൺ വെർബൽ ബിഹേവിയർ ആണ്. അതായത് സംസാരത്തിനപ്പുറത്ത് നിങ്ങളുടെ ശരീരഭാഷയിലൂടെ നിങ്ങൾ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈശോയുടെ സുവിശേഷം മുഴുവൻ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണെന്ന് എന്താ ദുഃഖവെള്ളിയാഴ്ചത്തെ മുഖവുമായിട്ട് സംസാരിച്ചാൽ പിള്ളേർക്കത് പിടികിട്ടത്തില്ല. സന്തോഷത്തിന്റെ സദ്വാർത്തയാണെങ്കിൽ അത് സന്തോഷത്തോടു കൂടി പറയണം, അല്ലേ? അപ്പോ സംസാരത്തിനപ്പുറത്ത് നോൺ വെർബൽ ബിഹേവിയറിലൂടെയാണ് 55% സന്ദേശങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിലെത്തുക. അപ്പൊ അവിടെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി കുറച്ചും കൂടെ ഗൗരവമായിട്ട് ഈ ആശയ സംവേദനത്തെ എടുക്കാനും അത് നൽകാനായിട്ടും സാധിക്കണം. രണ്ടാമതായിട്ട് ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് സഭ എന്താണെന്ന് മനസ്സിലാക്കാൻ. ഒന്നാമത് 100,000 സഭകളുണ്ട്. ഈ സഭകളിലൊന്നും വലിയ സമാധാനമൊന്നും ഇല്ല താനും, വഴക്ക് അത് ഇതെല്ലാം ഉണ്ട് താനും. അപ്പൊ ഈ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു സംഘടനയാണ്. ഇത് വെറും ഒരു കുറച്ച് ഇതാണ്. അച്ഛന്മാരെല്ലാം മേലാളന്മാരാണ്, മെത്രാന്മാർ അവരുടെ മേലാളന്മാരാണ്, മാർപ്പാപ്പായാണ് ഏറ്റവും വലിയ ആള്. ഇങ്ങനെ കുറച്ച് മാനുഷികമായ ഘടനയിൽ മാത്രം സഭയെ കാണാനുള്ള ഒരു വല്ലാത്ത പ്രലോഭനം ഇന്നുണ്ട്. അതൊരു വലിയ ആബറേഷനാണ് വിശ്വാസത്തിൽ. സഭയെന്ന് പറയുന്നത് ഈശോയുടെ തുടർച്ചയാണ്. ഈശോയുടെ തുടർച്ചയാണ് സഭ. അത് നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ സാധിക്കണം. ഈശോ വചനമാകുന്ന ദൈവം അനാദി മുതൽ പിതാവിന്റെ കൂടെയുള്ളതാണ്. അല്ലാതെ ഈ കർത്താവ് മനുഷ്യാവതാരം ചെയ്ത അന്ന് മുതലല്ല പുത്രനായ ദൈവത്തിന്റെ അസ്തിത്വം പിതാവിനോട് കൂടി അനാദി മുതലേ ഉള്ളതാണ്. അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടമാണ് മനുഷ്യാവതാരം, ഉത്ഥാനം വരെയുള്ള, ജനനം മുതൽ ഉത്ഥാനം വരെയുള്ള കാലഘട്ടം. അത് കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലത് ഭാഗത്ത് മഹത്വപൂർണമായിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതും കഴിഞ്ഞ് നാലാമത്തെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ, ഈശോയുടെ നാലാമത്തെ കാലഘട്ടത്തിലാണ്. അതേതാണ്? ഈശോ പന്തക്കുസ്തായ ദിനത്തിൽ അവിടുന്ന് സഭയെ രൂപീകരിച്ച് സഭയിലൂടെ അവിടുന്ന് ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, സഭ ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ്, മിശിഹായുടെ ശരീരമാണ് സഭ.
മിശിഹായാണ് ശിരസ്, നിങ്ങൾ അവയവങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സഭയിലെ കൂദാശകളുടെ അർത്ഥം മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ വീട്ടിലിരുന്ന് കുർബാന കണ്ടാ പോരെ, കോവിഡ് കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ, എന്തിന് ഞാൻ പള്ളിയിൽ വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം, മോനെ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് നീ രക്ഷിക്കപ്പെടണമെങ്കിൽ കൂദാശ സ്വീകരിക്കണം. കൂദാശ സ്വീകരിക്കണം. അത് വേറെ സഭ കാണും, വേറെ വല്ലതൊക്കെ പഠിപ്പിക്കുന്നത് കാണും. പക്ഷെ നീ കത്തോലിക്ക സഭയിലാണെങ്കിൽ കത്തോലിക്ക സഭയുടെ വിശ്വാസം കൂദാശകളിൽ അധിഷ്ഠിതമാണ്. കൂദാശ സ്വീകരിക്കാതെ നിനക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കുകയില്ല. അപ്പൊ രക്ഷ എന്താണെന്ന് പഠിപ്പിക്കണം, സ്വർഗീയമായ അനുഭവം എന്താണെന്ന് പഠിപ്പിക്കണം. അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ, ചെറുപ്രായത്തിൽ തന്നെ ബോധ്യപ്പെടുത്തിയാൽ അത് അവരുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. നമ്മുടെയൊക്കെ കാർന്നവന്മാര്, പ്രായമായവര് എത്ര വയ്യെങ്കിലും ഇപ്പോഴും പള്ളിയിൽ വരുന്നത് എന്തുകൊണ്ടാണ്? നിത്യരക്ഷ സാധ്യമാകണമെങ്കിൽ പരിശുദ്ധ കൂദാശകൾ സ്വീകരിക്കണമെന്ന് അവർക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ വേദപാഠം ഒന്നും ഇല്ലാഞ്ഞ കാലത്തൊക്കെ ജീവിച്ച മനുഷ്യരാണ് അവർ. പക്ഷേ നിത്യരക്ഷ വേണോ, നമുക്ക് കൂദാശകൾ വേണമെന്നുള്ളൊരു അടിസ്ഥാന ബോധ്യം കൊടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ധാർമ്മിക മേഖലയിൽ ക്രൈസ്തവമായ ധാർമ്മികത അനുസരിച്ച് ജീവിക്കണമെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ധാർമ്മിക ജീവിതം നയിക്കണമെന്നും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ക്രൈസ്തവ ധാർമ്മികത ജീവിക്കേണ്ടത്? ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാര്, പിള്ളേര്, അവര് പട്ടണങ്ങളിൽ പോകുന്നു, അവര് ലിവിങ് ടുഗദർ, എന്തുകൊണ്ട് കുഴപ്പം ഇല്ല? അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങൾ പോയിക്കൂടാന്ന് ചോദിക്കുമ്പോൾ വിവാഹേതര ബന്ധങ്ങൾ നമുക്ക് ഒരിക്കലും സ്വീകരിക്കാവുന്നതല്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. കാലം മാറിയില്ലേ, ധാർമ്മികത മാറണ്ടേ എന്നൊക്കെയുള്ളൊരു ചോദ്യമുണ്ട്. അവിടെ നമുക്ക് ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, നമ്മൾ മിശിഹായുടെ ശരീരമാണ്, കൂദാശകളിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്നവരാണ് നമ്മൾ. നമുക്ക് തോന്നിയവാസം ജീവിക്കാൻ പറ്റില്ല, നമുക്ക് കൽപ്പനകളുണ്ട്, നമുക്ക് കർത്താവ് പറയുന്ന പോലെ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. We are the chosen people. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കാൻ. ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം വിശുദ്ധീകരിക്കപ്പെടണം. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട ജനമായിട്ട് മാറണം. ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് നല്ല ഫലപ്രദമായ രീതിയിൽ വിശ്വാസ സത്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം. ഞാൻ പറഞ്ഞു, അതിന് നമ്മൾ നാരറ്റീവ് മെത്തേഡ് ഉപയോഗിക്കണം, സ്റ്റോറി ടെല്ലിംഗ്, അതിൻ്റെ വിശാലമായ സാധ്യതകൾ നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ പത്രങ്ങളിലെ സംഭവങ്ങളും വാർത്തകളുമൊക്കെ നിങ്ങളുടെ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ നിരന്തരമായി വിഷയമാവണം. നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സൺഡേ സ്കൂളിലേക്ക് വരണം. അതുപോലെ വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്നുള്ള കഥകൾ, മറ്റ് രീതിയിലുള്ള കഥകളൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. അതാകുമ്പോൾ അവർ ഓർത്തിരിക്കും പല കാര്യങ്ങളും. നമ്മളാണേലും സ്കൂളിൽ പഠിച്ച എത്ര ശാസ്ത്രതത്വങ്ങൾ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട്. പക്ഷേ നമ്മുടെ അധ്യാപകർ നമുക്ക് പറഞ്ഞു തന്ന ചില കഥകളും അവർ പറഞ്ഞു തന്ന ചില ഉപദേശങ്ങളും ഒക്കെ വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നമ്മൾ ഓർത്തിരിക്കുമ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ കഥ പറച്ചിലിൻ്റെ അസാമാന്യമായ ഒരു കഴിവാണ്, അതിൻ്റെ ഒരു ശക്തിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം സഭ എന്താണെന്ന് ഇന്നത്തെ കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ ബോധ്യത്തോടെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ധാർമ്മികമായ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ നമുക്കവരെ ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കണം. അങ്ങനെയെല്ലാം നല്ല ഫലപ്രദമായ ഒരു വിശ്വാസ പരിശീലനം നമ്മുടെ ഈ അതിരൂപതയിൽ സംജാതമാകുവാൻ നിങ്ങളെല്ലാവരെയും നമ്മുടെ കർത്താവ് ഉപകരണങ്ങളാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.